മക്കളെ ചാകരട്ടാ, ചാകര. ഈ വലയെ കുടുങ്ങാത്ത ഒരു മീനുമില്ല. നോക്കിക്കോ, ഈ വല നിവർത്തുന്നത് ഫുള്ളായിരുന്ന് കണ്ടോ. നിങ്ങൾ ജീവിതത്തിൽ കാണാത്ത എല്ലാ മീനുകളും ഈ വലയിലുണ്ട്. രാവിലെ മുതൽ കടലിലുണ്ട്. നമ്മൾ അധ്വാനത്തിൻ്റെ ഫലം കാണാൻ പോവുകയാണ്. എന്തായാലും അത് നിങ്ങളെ കൂടി കാണിക്കണം, നമ്മുടെ സന്തോഷമാണ്, അത് നിങ്ങളെ കൂടി കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സാധനപ്പ് വരും.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ചെയ്യാൻ പറ്റും. ചിങ്ങമാസമായി കഴിഞ്ഞാലേ എല്ലാ മീനുകളും കരയിലേക്ക് എത്തുമെന്നാണ് മുതിർന്ന മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ പറയുന്നത്. സംഭവം ശരി തന്നെയാണ്. ഈ വല പൊക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത്രയും അധികം മീൻ നമുക്ക് ഈ കരയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. വല നിറയെ മീനുകളാട്ടോ, അതും നല്ല വിലപിടിപ്പുള്ള മീനുകളാണ്. മഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് തന്നെ 4000 രൂപയോളം കിട്ടും. അപ്പോൾ മഡുണ്ട് ഇതിൽ, ഞണ്ടുണ്ട്, അതുപോലെ അമൂറുണ്ട്, മാന്തള്, പട്ടത്തി, കൂന്തള്, അങ്ങനെ ഒട്ടുമിക്ക മീനുകളും ഈ വലയിൽ കയറുന്നുണ്ട്. നിങ്ങൾ ഞണ്ടിനെ കാലുകൊണ്ട് ചവിട്ടി പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതാണ് കേട്ടോ. ആ മുങ്ങി ഇപ്പോൾ അയാൾ പൊന്തുമ്പോൾ അയാളെ കയ്യിൽ ഞണ്ടുണ്ടാവും. ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ചില ആളുകൾ കരുതുന്നുണ്ടാവും ഞണ്ടിനെ വെള്ളത്തിൽ നിന്ന് കാലിലൊക്കെ ചവിട്ടി പിടിക്കാൻ പറ്റുമെന്നുള്ളത്. സീസണായി കഴിഞ്ഞാൽ ഇവിടെ പല ആളുകളും ഇതേപോലെയാണ് ഞണ്ടിനെ പിടിക്കാറ്. ഒരു ദിവസം 4000 5000 രൂപ വരെയൊക്കെ ഒരാൾ ചവിട്ടി പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാക്കും. അതാണ് ഈ കടലിൻ്റെ കടപ്പുറത്തിൻ്റെയൊക്കെ പ്രത്യേകത. എപ്പോഴും നമുക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം തരുന്നത് കടലാണ്. ഇവിടെയുള്ള ആളുകൾ, ഈ കടലിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ ആളുകൾ വളരെ സന്തോഷത്തോടാണ് ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ ചാകരാണ്, ഞണ്ടായാലും പട്ടത്തിയായാലും ഇനിയിപ്പോൾ കൂന്തളായി കഴിഞ്ഞാലും വളരെ വിലപിടിപ്പുള്ള മീനാണ്. അപ്പോൾ അത്യാവശ്യം പൈസ മത്സ്യത്തൊഴിലാളിക്ക് കിട്ടുന്നൊരു സമയമാണ്.
ഇതാട്ടാ നമ്മൾ എക്സ്പോസ് ചെയ്യാൻ പോവേണേ. ആ മഡുണ്ട് പൊക്കുക ആദ്യം.
മോനെ പ്യാക്കിട്ടി അജ്മീറെ പ്യാക്കിട്ടി.
ഇതാട്ടാ, ഇതാണ് മുതല്.
കാരണവര് അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ട്
അത് മറന്നു. രണ്ട് കണ്ണി പൊട്ടി കുഴപ്പമില്ലട്ടാ.
കാരണം ഇതിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും ഈ സാധനത്തിന്? ഈ സാധനത്തിന് എത്ര രൂപ കിട്ടും?
ഒരു 4000.
4000 രൂപയുടെ മുതലാണ് ഈ അയച്ചുകൊണ്ടിരിക്കണേ.
കാരണവരാ എത്രയാന്ന് പറഞ്ഞേ?
ഓ 4000 ഉറപ്പ്.
4000 ഉറപ്പ്. ഓ കൈ കുടുങ്ങണ്ടട്ടാ, അങ്ങനെ കെട്ടണല്ലേ
അത് പിരിയിക്കണം, എന്നാലേ മുറുകുള്ളൂ.
ഈ സാധനത്തിനെ മെല്ലെ കെട്ടിടാൻ പോവേട്ടാ.
ഇത് വേറെ വലമെന്ന് വന്നിരിക്കുക കേട്ടാ.
ആ നെണ്ടുവല
ആ ആ പൊട്ടിച്ച് വന്നുള്ള
ആ അതിനെ മുറിച്ചിട്ട് ആ പിടിച്ച അതിന് രക്ഷപ്പെട്ടു.
നെണ്ടുവല നമ്മളെ വല തന്നെ തോന്നുന്നില്ല
അതിന് അവിടെ നമ്മളെ കണ്ടുപോലെ ഉണ്ട് പറയും പോലെ.
അല്ലേ?
ആ അതിന്മേൽ ചാട്ടിയിരിക്കുകയാണ്.
നമ്മളെ
ഇനി അടിയിൽ വലിയൊരു മട്ടുണ്ടായിരുന്നല്ലോ,
ഇതുപോലെ ആര്യക്കാരനെ കാണിക്കും. ചെറുത്.
ആ ഈ സാധനത്തിനെ കെട്ടട്ടെ,
ഹലോ ആര്യക്കാരൻ,
കെട്ടണ്ടല്ലേ?
ആര്യനെ കാണിക്കാം. അതിൻ്റെ മുന്നേ ഈ കെട്ടുന്ന എടുക്കട്ടെ.
ഹലോ ചേട്ടാ, ഞങ്ങൾ ഹരിദാസേട്ടെ.
ആയ് മോനെ,
ഓണത്തിന്റെ ചോറ് വരെ തിന്നാണ്ടാണ് ഇപ്പോ.
നമ്മുടെ ഓണം പൊളി. കടലുമായിട്ടാണെന്ന് നമ്മൾ ഓണം പങ്കിടുന്നത്. അധ്വാനത്തിനുള്ള ഫലം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് കേട്ടോ സാധനം മോനെ. അപ്പോൾ നമ്മൾ വല അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വല നിറയെ മീനാണ്. ആശാനെ ഇതെന്താ കരിങ്കൂന്തലാണ് കിടക്കണേ?
ഇത് ഇതാ, ഇത് മഡാണ്.
ഇത് മട്ട ഭയങ്കര കളറല്ലേ.
ആ ചെറിയ മഡാണ്. ആ ഇത് ഉണ്ട് പറഞ്ഞ ഒന്നോ രണ്ടെണ്ണം ഉണ്ട് ഇതില്.
വല ഇങ്ങനെ കിടക്കുന്ന കാരണം നമുക്ക് ഇതിലുള്ള മീനുകളെ കറക്റ്റ് കാണാൻ പറ്റില്ല. ഓരോന്ന് അയച്ചെടുത്തിട്ടാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പെട്ടക്കുന്ന സാധനങ്ങളാട്ടോ. ഈ വലയിൽ കയറാത്ത ഒരു മീനുമില്ല. സച്ചിമരാ, ഇതിലിപ്പോൾ എന്തൊക്കെ മീനുള്ളത് ഓരോന്ന് പറഞ്ഞാണ്,
കുറേ ഉണ്ട്, വേറെ ഐറ്റം ഉണ്ട്.
എന്നാലും പറയ്.
ഇത് ഞങ്ങളെ വെള്ളം ഇന്നത്തെ മീനാണോ? ആര്യക്കാരനെ കണ്ടില്ലേ നേരത്തെ?
ആര്യക്കാരനെ കണ്ട്.
ഇതാ ഹരിദാസേട്ടാ.
ഇത് ഹരിദാസേട്ടല്ലേ? ഹരിദാസേട്ടാ, ഒരു മാന്തളായിട്ട് കുറേ നേരമല്ലേ ഇരിക്കണേ.
തല പൊട്ടിക്കാണ്ടായിക്കണം.
വല പൊട്ടിക്കരുത് അല്ലേ?
ആ ഞങ്ങളെന്താണ്, ഞങ്ങൾ നിങ്ങളെ പോലല്ലേ?
ഗ്യാപ്പുണ്ടല്ലേ?
പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങളുടെ താല്പര്യ പ്രകാരമാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
ഞങ്ങളെ വല
നമ്മളോടൊരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
സാറേ, ഞങ്ങളുടെ വല കേടാക്കില്ലെന്ന് സാറേ.
വല
കാരണവരെ, ഞങ്ങളെ വല കേടാക്കില്ലെന്ന്.
വലൊന്നും കേടാല്ലോ. ഒരു വല പോയി കഴിഞ്ഞാൽ 100 വല മേടിക്കാനുള്ള പൈസ ഇതിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ ഫാറൂഖ?
യെസ് യെസ്.
ഫാറൂഖല്ല, ഹരിദാസേട്ടൻ.
ഹരിദാസേട്ടാ,
നമുക്ക് ഓണത്തിന്റെ
ഓണം നമ്മള് ഓണപ്പൂക്കളെ നമ്മൾ മീനിട്ടിടൂലേ?
ഇവിടെ പട്ടത്തി ടൈപ്പ് പൂക്കളിടാൻ പട്ടത്തി.
പലതരം മീനായിട്ട് ഓണപ്പൂക്കൾ ഇടാൻ.